Hello friends, welcome back to Jessy Vlogs. എല്ലാവർക്കും വിക്രമിൻ്റെയും വേദയുടെയും മറ്റൊരു അടിപൊളി എപ്പിസോഡിൻ്റെ പ്രോമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ വിക്രമിൻ്റെ മേലുള്ള നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടിയിട്ട് വേദ ഉറപ്പിച്ച് തീരുമാനിക്കുകയാണ്. എന്തായാലും വിക്രം ആ ഒരു കാര്യം ചെയ്തിട്ടുണ്ടാവില്ല എന്നുള്ള നൂറ് ശതമാനം വേദയ്ക്ക് ഉറപ്പായിരുന്നു. ആരോ വിക്രമിനെ ചതിയിൽപ്പെടുത്തിയതായിരുന്നു ചതിയിൽപ്പെടുത്തിയതാണെന്നും വേദയ്ക്ക് ഉറപ്പാണ്. പക്ഷേ ഈ ഒരു വിശ്വാസം വേദയ്ക്കും രാധയ്ക്കും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ വേദയ്ക്ക് തൻ്റെ ഭർത്താവിനെ എന്തായാലും സംരക്ഷിച്ചേ പറ്റുള്ളൂ. മാത്രമല്ല വിക്രമിൻ്റെ മേലുള്ള ആ ഒരു മോശമായ പേര് മാറ്റിയാൽ മാത്രമേ സമൂഹത്തിന് മുമ്പിൽ നന്നായിട്ട്, അതായത് നല്ല പേരിൽ ജീവിക്കാൻ പറ്റുള്ളൂ എന്നും വേദയ്ക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ വിക്രമിന് വേണ്ടിയിട്ട് സത്യങ്ങൾ അന്വേഷിച്ചിറങ്ങുകയാണ് നമ്മുടെ വേദ. അതിൻ്റെ ഭാഗമായിട്ട് ആദ്യം തന്നെ വേദ പോകുന്നത് സ്വന്തം വീട്ടിലേക്ക് തന്നെയാണ്. മറ്റൊന്നുമല്ല അതിന് കാരണം, വിക്രമിനെ ഇല്ലാതാക്കാൻ, അതായത് വേദയും വിക്രമും തമ്മിലുള്ള ബന്ധം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ശ്രീകാന്ത് പ്രവർത്തിച്ച കാര്യം വേദയ്ക്ക് നല്ലതുപോലെ അറിയായിരുന്നു. അതുകൊണ്ട് തന്നെ അതിലെന്തെങ്കിലും വിക്രമിന്, അതായത് ഈ ഒരു പ്രവൃത്തിയിലും വിക്രമിൻ്റെ ഈ ഒരു വിക്രമ ഇങ്ങനെ ചതിയിൽപ്പെട്ടല്ലോ, ഈ ഒരു പ്രവൃത്തിയിൽ ശ്രീകാന്തിന് വല്ല പങ്കുണ്ടോ എന്ന് അറിയണമായിരുന്നു വേദയ്ക്ക്. അതുകൊണ്ട് നേരെ പോകുന്നത് നമ്മുടെ വേദയുടെ വീട്ടിലേക്ക് തന്നെയാണ്. അവിടെ പോയിട്ട് അവൾ കോളിംഗ് ബെൽ അടിക്കുമ്പോൾ വാതിൽ തുറക്കുന്നത് വർഷയാണ് കേട്ടോ. ശേഷം ചേച്ചി എന്ന് പറയുമ്പോൾ എല്ലാവരും പുറത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. ആ ഒരു ടൈമിൽ അവൾ പറയാണ്, ഞാനിപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത് ശങ്കരൻ നാരായണൻ്റെ മകളായിട്ടല്ല, വിക്രമിൻ്റെ ഭാര്യയായിട്ടാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. നീ എന്താണ് വന്നത് ഇങ്ങനെ തർക്കുത്തരമൊക്കെ പറയുന്നതെന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് ചീത്ത പറയുന്നുണ്ട് അവളെ. അപ്പോൾ അവൾ പറയാണ്, ശ്രീകാന്ത് ഏട്ടാ, ഞാൻ നിങ്ങളെ കാണാനും നിങ്ങളോട് സംസാരിക്കാനായിട്ടാണ് വന്നിരിക്കുന്നത്, നിങ്ങൾ സത്യം പറയണമെന്ന് പറയുന്നു. അപ്പോൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ, നിങ്ങൾ ഒരിക്കൽ എൻ്റെ വിക്രമിനെ, അതായത് എൻ്റെ ഭർത്താവിനെ വീഴ്ത്താൻ നോക്കിയതാണ്. ആ ശ്രമം പരാജയമായെന്ന് തോന്നിയപ്പോൾ നിങ്ങൾ വേറെ എന്തെങ്കിലും പുതിയ പദ്ധതിയായിട്ട് ഇറങ്ങിയതാണോ, നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും പങ്കുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത് കേട്ടതും മറ്റുള്ളവരുടെ മുമ്പിൽ അത് തുറന്ന് പറയാൻ പറ്റാത്ത സാഹചര്യമാണല്ലോ നമ്മുടെ ശ്രീകാന്തിന്. അപ്പോൾ അവരുടെ മുമ്പിൽ ദേഷ്യം വന്നിട്ട് അവളെ തല്ലാൻ പോവുകയാണ് കേട്ടോ നമ്മുടെ ശ്രീകാന്ത്. അപ്പോൾ വീട്ടിലെ അമ്മയും മുത്തശ്ശിയും അവനെ തടുക്കുന്നുണ്ട്. പിന്നീട് ആ ഒരു ടൈമിൽ നമ്മുടെ ശങ്കരൻ നാരായണൻ പുറത്തേക്ക് വരികയാണ്. ശങ്കരൻ നാരായണൻ പറയാണ്, ഇപ്പം നിനക്ക് സമാധാ സമാധാനമായില്ലേ, നീ നിന്റെ തീരുമാനങ്ങൾക്ക് മാത്രം മുഖ്യം കൊടുത്തിട്ടല്ലേ അവൻ്റെ കൂടെ ഇറങ്ങിപ്പോയത്, ഇപ്പം എന്തുണ്ടായി, എത്ര വലിയ നാണക്കേടാണ് സംഭവിച്ചിരിക്കുന്നത്, നീ കാരണം എൻ്റെ കുടുംബത്തിനും കൂടെ നാണ നാണക്കേ നാണ ആ പേരണ വന്നിരിക്കുന്നത്. പേപ്പറിൽ കണ്ടില്ലേ, പ്രത്യേകം എഴുതിയിട്ടുണ്ട്, അതായത് ഏറ്റവും പ്രധാനപ്പെട്ട ജഡ്ജിയായ ശങ്കരൻ നാരായണൻ്റെ മരുമകനാണ് പീഡന കേസിൽ അറസ്റ്റായിരിക്കുന്നതാണ് പേപ്പറിൽ കൊടുത്തിരിക്കുന്നത്. ഇതിൽ കൂടുതൽ എന്ത് അപമാനമാണ് എനിക്ക് വരാനുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് ശങ്കരൻ നാരായണൻ വേദയോട് പറയുന്നുണ്ട്. പക്ഷേ വേദ പറയ വേദ അപ്പം പറയുന്നത് ഒരിക്കലും വിക്രം ആ ഒരു പണി ചെയ്യില്ല, അതിലെനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നീ എന്തിനാ അങ്ങനെ അങ്ങനെ ഇത്ര നിനക്ക് ഉറപ്പ് എന്താണ് ഇത്രയധികം തെളിവ്? അതായത് അവനെ പോലീസുകാർ കയ്യോടെ ആ വീട്ടിൽ നിന്ന് പിടികൂടി, ആ പെൺകുട്ടിയാണെങ്കിൽ അവനിക്കെതിരെ മൊഴിയും കൊടുത്തു. എല്ലാവരും അവനക്കെതിരെ പ്രതികൂലമായി പറയുമ്പോൾ നീ മാത്രം എന്ത് തുറച്ച് പറയാൻ നിനക്ക് എന്താണ് അന്ധവിശ്വാസം വല്ലതുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ വേദ പറയാണ്, ഇത് അന്ധവിശ്വാസമല്ല അച്ഛാ, എനിക്ക് വിക്രമിൻ്റെ മേലുള്ള ഊർജ്ജ വിശ്വാസമാണെന്ന് പറയുന്നുണ്ട്. പിന്നീട് വേദ അച്ഛൻ്റെ മുമ്പിൽ ശ്രീകാന്ത് ചെയ്ത, അതായത് വിക്രമിനെതിരെ ശ്രീകാന്ത് ചെയ്ത കാര്യം തുറന്നു പറയുകയാണ്. അദ്ദേഹത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് വിക്രമേട്ടൻ അല്ല ശ്രീകാന്ത് വന്നിട്ട് ഇങ്ങനത്തെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു എന്ന് പറയാണ്. ആ ഒരു കാര്യം ശങ്കരൻ നാരായണൻ അറിയായിരുന്നല്ലോ. അപ്പോൾ ശങ്കരൻ നാരായണൻ അവനോട് ചോദിക്കുന്നുണ്ട്, ശ്രീകാന്തിനോട് ചോദിക്കുന്നുണ്ട്, എന്താ ശ്രീകാന്തേ നിനക്കിതിൽ വല്ല എന്തെങ്കിലും പങ്കുണ്ടോ, ഈ ഒരു പണി ചെയ്താൽ നിനക്ക് എന്തെങ്കിലും പങ്കുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ഒരു ടൈമിൽ ശ്രീകാന്ത് അയ്യോ ഇല്ല അച്ഛാ, എനിക്ക് എന്താ അറിയാനാ, അച്ഛൻ വേണമെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് ചോദിക്കുമെന്ന് പറയുന്നുണ്ട്. ആ ഒരു ടൈമിൽ ശങ്കരൻ നാരായണൻ പോലീസ് സ്റ്റേഷനിലേക്ക് ഫോൺ ചെയ്യുന്നുണ്ട്. ഫോൺ ചെയ്യുമ്പോൾ നടന്ന സംഭവങ്ങളെല്ലാം തന്നെ അവർ പറയുന്നുണ്ട്. അപ്പോൾ ശങ്കരൻ നാരായണൻ പറയാണ്, ഇതിൽ ആർക്കും ഒന്നും ചെയ്യാനില്ല, അവൻ തന്നെയാണ് പോയി കുടുങ്ങിയിരിക്കുന്നത്, മാത്രമല്ല അതിൽ അവൻ്റെ പങ്ക് തന്നെയാണ് ഉള്ളതെന്ന് പോലീസുകാർക്കും വ്യക്തമാണ്. പിന്നെ എങ്ങനെയാണ് ഇനി അവനെ ഇതിൽ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തിട്ടില്ല എന്ന് പറയാൻ മാത്രം നിനക്ക് സാധിക്കുന്നത് എന്ന് എന്ന് വേദയോട് ശങ്കരൻ നാരായണൻ പറയുന്നുണ്ട്. ആ ഒരു ടൈമിൽ വേദ പറയാണ്, നോക്കിക്കോ, ഞാൻ എന്തായാലും അത് തെളിയിച്ചിരിക്കും, അതിൻ്റെ പിറകിൽ ആരാണ് പ്രവർത്തിച്ചതെന്നും ആരാണ് ഇങ്ങനെ ചെയ്തതെന്നും ഞാൻ എന്തായാലും നോക്കി ഞാനത് കണ്ടെത്തിയിരിക്കും എന്ന് പറഞ്ഞിട്ട് വേദ അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ് കേട്ടോ. അങ്ങനെയാണ് പ്രോമോയിൽ കാണിച്ചിരിക്കുന്നത്. സോ നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം. Thanks for watching.